തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Kuzhikattuparamba Mannathichola അംഗനവാടിയിൽ മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അംഗനവാടി വർക്കർ കോന്ത്രത്ത് ശോഭന ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ശോഭന ടീച്ചർ മണ്ണാത്തിച്ചോല അംഗനവാടിയിൽ വർക്കറായി ജോലി നേടുന്നത്. അതിശോഭനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി M L A advocate U A Latheef ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറുടെ ശിക്ഷണത്തിൽ ആ കുട്ടിയുടെ സ്വഭാവത്തിന് മാറ്റമുണ്ടാവുന്നു, ആ കുട്ടികളുടെ ജീവിത നിലവാരത്തിന് മാറ്റമുണ്ടാവുന്നു. നാളെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഇവിടെ ആരോ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഒന്നാം ക്ലാസ്സിലെ അധ്യാപകർക്ക് വലിയ പ്രയാസമുണ്ടാവുകയില്ല. കാരണം ഇവിടെ ശോഭ ടീച്ചറെ പോലെയുള്ള അംഗൻവാടി ടീച്ചർമാർ ഇവരെ പാകപ്പെടുത്തിയിട്ടാണ് സ്കൂളിലേക്ക് വിടുന്നത്. ഈ അംഗനവാടി എന്ന് പറയുന്നതിന് അതിന് വലിയ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമാണ് യൂറോപ്പിൽ ഈ കിൻഡർ ഗാർട്ടൻ അല്ലെങ്കിൽ അങ്കണവാടികൾക്ക് രൂപം നൽകിയത്. അവിടെ ഒരു അമേരിക്കൻ എഡ്യൂക്കേറ്ററായ ഫ്രെഡറിക് ഫ്രോബൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിൽ ആദ്യത്തെ അങ്കണവാടി ലോകത്ത് സ്ഥാപിച്ചു.
വാർഡംഗം വി മജീദ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പി കെ അനീസ് മുഖ്യപ്രഭാഷണം നടത്തി. Panchayat president T C Ramisha, vice president K K Sadakathulla, K K Shihab, C T Kareem, P Zubair, T Sulaikha, K K Ali തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.